ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പോപ്കോണിന്റെ മെറ്റീരിയൽ നല്ല വില കുറവിൽ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. നല്ല കിടുക്കാച്ചി പീസാണ് കേട്ടോ. അതുപോലത്തെ ഒരു പീസ് നിങ്ങൾക്ക് ഇതിന് മുന്നിൽ നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടാവില്ല, വേറെ എവിടെയും കാണാനും വഴിയില്ല അല്ലെ?
അതെ,
അത്രയും അടിപൊളി അടിപൊളി പാറ്റേൺ ആണ്. നല്ല XXL ഉണ്ട്, 3XL ഉണ്ട്, ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അതിന്റെ പുറമെ തന്നെ മുന്നിട്ട വീഡിയോസിലെ ഐറ്റംസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അത് അയച്ചു തരും. അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല പോപ്കോണിന്റെ കളക്ഷൻ ആണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഏറ്റവും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഓരോ കളേഴ്സും നമ്മൾ നോക്കി വരാൻ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്, ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കണ്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് കണ്ടോ. ഓരോന്നും നമ്മളടുത്ത് പോപ്കോൺ ആണ്.
പോപ്കോൺ ആണ്.
കളർ ചാർട്ടുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളർ ചാർട്ടുകളാണ്. അതുപോലെ ഈ പ്രിന്റ് ഒക്കെ കണ്ടില്ലേ, നല്ല ഇതിൽ നമ്മുടെ സൈസ് എന്ന് പറഞ്ഞാൽ XL, XXL, 3XL ഈ മൂന്ന് സൈസും അവൈലബിൾ ആണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിട്ടുള്ള പ്രിന്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രിന്റ് ആണ് അല്ലേ നിമിഷി?
അതെ,
നമുക്ക് നല്ല നല്ല പ്രിന്റ്. ഇതിന് സൈസ് പ്രകാരം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 2XL ഉണ്ട്, 3XL ഉണ്ട്, XL ഉണ്ട്.
3XL ഉണ്ട്.
ഓൾ സൈസ് അവൈലബിൾ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യത്തെ കളക്ഷൻ നോക്കി വന്നാലോ?
ഓക്കെ,
ആദ്യത്തെ വലിയ സൈസ് തന്നെ നോക്കി വരാം അല്ലേ? ഓക്കെ, നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ഈ പ്രിന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം തോന്നും, അതുപോലത്തെ പ്രിന്റ് ആണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇതുണ്ടോ, നിങ്ങൾക്ക് ഒരുപാട് കളർഫുള്ളും അല്ല, ഒരുപാട് കളർ കുറവും അല്ല, ഒരു മീഡിയമായിട്ട് ചിന്തിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ അടിപൊളി പീസാണ് അല്ലേ? ഈ ഒരു അതെ, മെറ്റീരിയൽ അടിപൊളി ക്വാളിറ്റിയാണ്.
മെറ്റീരിയൽ അടിപൊളി ക്വാളിറ്റിയാണ്.
അതുപോലെ തന്നെ കളർ പോവില്ല, ചായം പോവില്ല, അയനിങ് ഫ്രീ ആണ്.
പോപ്കോൺ ആണ്,
അതുപോലെ പെട്ടെന്ന് ഉണങ്ങും, അതുപോലത്തെ മെറ്റീരിയലാണ്.
ചുരുങ്ങില്ല.
ആ അതെ, ചുരുങ്ങില്ല. അപ്പൊ നമ്മളിത് വലിയ സൈസാണ്, 3XL ആണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നോക്കി വന്നാലോ. ഇന്നത്തെ മെറ്റീരിയൽ എന്ന് പറഞ്ഞ ക്വാളിറ്റി 100% ഓക്കെയാണ് കേട്ടോ.
3XL ആണ് സൈസ്.
3XL ആണ് സൈസ്. ഇനിയിപ്പോ 4XL enter ആകുന്നവർക്ക് പറ്റുമോ?
ലെങ്ത്തും ഉണ്ട് അല്ലേ? ആ, പറ്റും.
അപ്പോ നമ്മളടുത്ത് XL L മുതൽ 4XL വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. ചോദിക്കുക, നമ്മൾ അയച്ചു തരും. പിന്നെ അതിന് മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% സൂപ്പർ ആണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഇത്രയും വിലക്കുറവിൽ ഇത്രയും നല്ലൊരു ക്വാളിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ എന്തായാലും പെർഫെക്റ്റ് ആണ് കണ്ടോ. കൈക്കുഴിയും കൈയൊക്കെ നല്ല വലിപ്പമുണ്ട്. അത്യാവശ്യം നമ്മൾ എത്ര കൈയൊക്കെ വലിപ്പമുണ്ടെന്നുള്ളത് നോക്കി വരാം. ഏകദേശം 3/4 ഉണ്ട് കേട്ടോ. കണ്ടോ അല്ലേ, അടിപൊളിയായിട്ടുള്ള സൈസ്.
ഉണ്ട് ഉണ്ട്.
അതുപോലെ പാറ്റേണിൽ ഇത് ചായം പോയില്ല, നരക്കില്ല, ഒന്നും ചെയ്യില്ല. അതുപോലത്തെ മെറ്റീരിയലാണ്, ഹെവി ക്വാളിറ്റിയാണ്. അപ്പൊ എന്താ പറയാ, 100% നിങ്ങൾക്ക് 3 പീസ് അല്ലേ, 3 പീസ് 1000 രൂപയ്ക്ക് 100% നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
അതെ,
നല്ല ക്വാളിറ്റിയുള്ള പീസാണ് കേട്ടോ. നല്ല സൈസും വലിപ്പമൊക്കെ തന്നെ, ഇറക്കമൊക്കെ നല്ല വണ്ണമുണ്ട്. അതുപോലെ സൈസും നല്ല വണ്ണമുള്ള പീസാണ്. നെക്സ്റ്റ് പീസ് കണ്ടാലോ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോകണം കേട്ടോ.
കളർ ചാർട്ടൊക്കെ നിങ്ങൾക്ക് അടിപൊളിയാണ്. അതുപോലെ അയണിങ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലാത്ത പീസാണ് കേട്ടോ.
ഇത് ബ്ലാക്ക് ആണ് മിക്സ് ആയി വന്നിട്ടുള്ളത്. ബ്ലാക്കും കരിനീലയും ഉണ്ട്, ഗ്രേയും എല്ലാം കൂടി മിക്സ് ആണ്.
കരിനീലയും ഒരു ഗ്രേ കളർ. ഈ മിക്സഡ് പാറ്റേൺ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്കുള്ള ഗുണം എന്താ വെച്ചാൽ ഏത് പാൻറ് ഏത് ഷോള് മാച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
അത്രയും നല്ല പീസാണ്. 3/4 കൈയുണ്ട്, അടിപൊളിയാണ് കേട്ടോ.
ചൂടെടുക്കില്ല കേട്ടോ. ഒന്നാമത് പറയാന്ന് വെച്ചാൽ ഈ മെറ്റീരിയൽ ചൂടെടുക്കില്ല.
പോപ്കോണിന്റെ ത്രെഡ് മെറ്റീരിയലാണ്. കുറേ വർഷങ്ങൾ യൂസ് ചെയ്യുക, അടിപൊളി പീസാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള പീസാണ്, നിങ്ങൾക്ക് നല്ലവണ്ണം യൂസ് ചെയ്യുക. അതുപോലെ ഇതിന്റെ ബലം എന്നൊക്കെ പറയണമെങ്കിൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ എംഷി?
അതെ,
കണ്ടോ, നല്ല ഇത് ഇപ്പൊ മോഡേൺ ആയിട്ട് യൂസ് ചെയ്യുക, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുക, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ?
XL മുതൽ 4XL വരെ. 4
XL മുതൽ 4XL വരെയുള്ള സൈസുകൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. അതിന്റെ കളേഴ്സ് ഒക്കെ കണ്ടില്ലേ? ഈ കളറൊന്നും പോകുന്നുള്ള ഒരു പേടിയും വേണ്ട. പിന്നെ പോപ്കോണിന്റെ ത്രെഡ് മെറ്റീരിയൽ ആണെന്ന് പറയുന്നത് ഈ ത്രെഡ് സ്റ്റൈൽ വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ ത്രെഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ സ്ലിറ്റ് ആണ്.
മൂന്നെണ്ണം 1000 ആണ്. 1000 ആണ് പറഞ്ഞില്ല അല്ലേ
3 പീസ് 1000 രൂപയുള്ള ഒരു പീസ് എടുത്താലും 450 രൂപ. 3 പീസ് 1000 രൂപ അല്ലേ?
അതെ,
ഇനിയിപ്പോ 2 സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും തന്നെ ഒരു പീസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റും അല്ലേ? 2 സെറ്റ് 2000 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽപ്പെട്ട ഒരു പീസ് തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റും.
തരാൻ പറ്റും.
നമ്മൾ ഓണമായിട്ടൊരു ഗിഫ്റ്റ് ആണ് കേട്ടോ. അതെന്തായാലും അല്ലേ, ഓണമായിട്ട് അടിപൊളി ഓഫർ തന്നെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വാങ്ങിക്കുക കണ്ടോ. നല്ല കളർ ചാർട്ടാണ്. നിങ്ങൾക്ക് ഏത് പീസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത്രയും നല്ല കളർ ചാർട്ടാണ് അല്ലേ എംഷി?
അതെ,
ഓക്കെ അല്ലേ? നല്ല വലിപ്പമുണ്ട്, വലിപ്പവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇതിൽ തന്നെ നമ്മുടെ XXL ഉണ്ട് അല്ലേ? ഇനി XL ആർക്ക് പറ്റിയതുണ്ട് അല്ലേ?
ഇനിയിപ്പോൾ ഇത് നിവർത്തണ്ടല്ലോ അല്ലേ?
നിവർത്തേണ്ട കാര്യമില്ല. ഇതിലത്തെ XXL എന്നുള്ളത് ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ അല്ലേ? അവിടെ ഇതുണ്ടോ, നേരത്തെ കാണിച്ച് 3XL ആണ്, ഇത് XXL ആണ്.
അതെ
അതിലുള്ള 4 കളറിനെയാണ് ഇതിലുള്ളത് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. 3 പീസ് എടുത്താൽ 1000 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു പീസ് എടുത്താൽ 450 രൂപയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 2 സെറ്റ് 2000 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതിൽപ്പെട്ട ഒരു പീസ് തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടല്ലേ, ഓണമായിട്ടൊരു ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും.
പോപ്കോൺ മെറ്റീരിയൽ പെട്ടത് തരും.
അതുപോലെ തന്നെ സൈസ് പ്രകാരം 2 സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ അല്ലേ?
XL, XXL, 3XL, 4XL.
Next XL, XXL, 3XL, ഇനിയിപ്പോൾ 4XL enter ആകുന്നവരാണെങ്കിൽ അവർക്കും പറ്റുന്ന പീസാണ്. അത് കണ്ടോ. ഇതിൽ പിന്നെ നമ്മുടെ അടുത്ത് 2XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു മോഡലിൽ അല്ലേ എംഷി? ഇതുണ്ടോ, നല്ല നല്ല കളർ ചാർട്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പീസാണ് ഈ പോപ്കോണിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് അല്ലേ?
അതെ,
ഈ സൈസ് പ്രകാരം ഇതുണ്ടോ, നല്ല പീസാട്ടോ, അടിപൊളി ക്വാളിറ്റിയാണ്.
XXL ഉണ്ട്.
XXL ഉണ്ട്, XL ആർക്ക് XXL ആർക്ക് പറ്റുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ?
അതെ
3/4 കൈയുണ്ട്. അതുപോലെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരുന്നാലും നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും അല്ലേ?
അതെ.
പക്ഷെ ക്വാളിറ്റി 100% ഓക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത് അല്ലേ മിഷി? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസും അതുപോലെ തന്നെ കളേഴ്സ് വേറെയാണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഒരു മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു 10 വർഷമൊക്കെ ഗ്യാരണ്ടി പറയാം. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ നിമിഷി?
അതെ,
അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ.
കണ്ടോ, നെക്സ്റ്റ് കളർ കണ്ടില്ലേ?
കളറെല്ലാം അടിപൊളിയാണ്.
ഓരോ കളേഴ്സും ഓരോ വെറൈറ്റി ആണ് കേട്ടോ. കണ്ടോ, അടിപൊളി പാറ്റേൺ ആണ്, നല്ല കളർ പാറ്റേൺ ആണ്. അപ്പോൾ 3 പീസ് 1000 രൂപ. നിങ്ങൾ 2000 രൂപയ്ക്ക് ഇന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഇതിൽപ്പെട്ട പീസ് തന്നെ ഒന്ന് കൊടുക്കാം അല്ലേ? കണ്ടോ, ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് തരാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നല്ല കളർ ചാർട്ടാണ്. 1 2. ഇനിയിപ്പോൾ ഇതും വലിയ പീസ് വേണമെങ്കിൽ മാറ്റി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിൽ നമ്മളിന്ന് കാണിക്കുന്നതിൽ ഏത് പീസ് വേണമെങ്കിൽ നിങ്ങൾ സെലക്ഷൻ ചെയ്ത് മൂന്നെണ്ണം എടുക്കുക. മൂന്നെണ്ണം 1000 ആണ്. നെക്സ്റ്റ് പാറ്റേൺ ഇതിൽ തന്നെ ഇനിയും ഉണ്ട് കേട്ടോ, ഒരു പാറ്റേണും കൂടി ഉണ്ട്. കണ്ടോ, പക്ഷെ കളേഴ്സ് അതേ തന്നെ ആയതുകൊണ്ട് നമ്മൾ കാണിക്കാതിരിക്കുകയാണ് അല്ലേ.
അതെ.
എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോവാ. ഇതും XXL തന്നെയാണ് അല്ലേ? കണ്ടോ, XXL pattern ആണ്. കളേഴ്സൊക്കെ കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ കണ്ടോ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. അതുപോലെ കളറിനൊക്കെ 100% ഗ്യാരണ്ടി ആണ് കേട്ടോ, ഒരിക്കലും നിങ്ങൾക്ക് പോവില്ല. ഇത് നല്ല 3XL പറ്റുന്ന മോഡലാണല്ലേ.
3XL വരെ പറ്റും. ഇത് അമ്പർലയാണ്, ഓപ്പൺ അല്ല.
അമ്പർലയാണ്, യെസ് അമ്പർലയാണ് കേട്ടോ. അമ്പർലയും ഉണ്ട്. അപ്പോൾ
XXLർക്കും 3XLർക്കും പറ്റും.
XXLർക്ക് 3XLർക്കും പറ്റുന്ന പീസാണ്. അതുപോലെ തന്നെ XLർക്കാണെങ്കിലും
നേരത്തെ കാണിച്ചത് ഓപ്പൺ ആണ്, ഇത് അമ്പർലയാണ്.
യെസ് നേരത്തെ ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുക, 100% വർത്താണ് നിങ്ങൾക്ക്. കണ്ടില്ലേ, നല്ല സൈസ് ഉണ്ടല്ലേ ജംഷി?
XXL ആണെങ്കിൽ 3XL വരെ പറ്റും.
നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ 4XL enter ആകുന്നവർക്കാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വേറെ പീസുകൾ ഉണ്ടെങ്കിൽ അയച്ചു തരാവുന്നതാണ് കേട്ടോ.
പറ്റില്ല. അതെ.
കണ്ടോ, നെക്സ്റ്റ് പീസ്. പക്ഷെ അമ്പർലയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ സ്ലിറ്റ് ആണെന്ന് കരുതി. എന്തായാലും അമ്പർല കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ജംഷി? കണ്ടോ, നല്ല പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി ഉണ്ട്. 1 2 ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ അല്ലേ.
അതെ.
നെക്സ്റ്റ് കളർ 3 പീസ് 1000 എന്നൊക്കെ പറഞ്ഞാൽ 100% നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ് കേട്ടോ. കാരണം എവിടെ നിങ്ങൾക്ക് ഇത്രയും നല്ല മെറ്റീരിയൽ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ മെച്ചം തന്നെയാണ്. അപ്പോൾ ഓണമായിട്ട് നിങ്ങൾക്ക് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഇതിൽപ്പെട്ട ഒരു പീസ് തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട് അല്ലേ.
നെക്സ്റ്റ് ഒരു മോഡല്.
നെക്സ്റ്റ് ഒരു മോഡൽ കേട്ടോ.
ഇതിൽ എത്ര പീസ്, രണ്ട് കളറും ഉള്ളൂ, പക്ഷെ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും അല്ലേ?
യെസ്, രണ്ട് കളറേ ഉള്ളൂ. അൺലിമിറ്റഡ് ആയിട്ട് പീസ് നമുക്ക് തരാൻ പറ്റും.
ഹൈ നെക്കിൻ്റെ ആണ്.
കുറേ പേര് നമ്മളടുത്ത് സെയിൽസ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറയണ, വാട്സപ്പിൽ വരാൻ പറ്റിയില്ലെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കുക. നിങ്ങൾക്കൊരു സെയിൽ തുടങ്ങണോ, നിങ്ങൾ വീട്ടിലൊരു എല്ലാവർക്കും ഒരു സഹായമാണെങ്കിൽ ജസ്റ്റ് ഒരു 5000 രൂപയ്ക്ക് ഒരു സെയിൽ തുടങ്ങുക ആദ്യം അല്ലേ.
അതെ.
അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ജംഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. ഒരു 5000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയകളൊക്കെ മനസ്സിലാവും അല്ലേ ജംഷി? ഓക്കെ അല്ലേ? ഇതുണ്ടോ,
നല്ല മെറ്റീരിയലാണ്, അടിപൊളി.
അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെ,
എലയിലാണ്. ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്.
ക്വാളിറ്റി കൂടിയ പോപ്കോണിൽ തന്നെ ക്വാളിറ്റി കൂടിയ കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. ത്രെഡ്, അതായത് ലെയർ സ്റ്റൈലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ത്രെഡ് സ്റ്റൈല് ലെയർ വരുന്നതാണ്.
ഇത് രണ്ടെണ്ണം 1000.
കണ്ടോ, രണ്ടെണ്ണം 1000 രൂപേൻ്റെയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. XL ആർക്കും XXL ആർക്കും പറ്റൂല ജംഷി? കോളറിനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബട്ടൺ സ്റ്റൈൽ വന്നിട്ടുണ്ട് അല്ലേ? ഷോ ബട്ടൺ വന്നിട്ടുണ്ട്.
XXL ആർക്കും 3XL ആർക്കും പറ്റും.
ഇതിന്റെ കോളറൊക്കെയാണ് മാസ് എന്ന് പറയുന്നത് അല്ലേ ജംഷി? അടിപൊളി സ്റ്റൈലാണ്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ആണെങ്കിലോ 100% ഓക്കെയാണ്. ഇത് രണ്ട് പീസ് 1000 രൂപയാണ് അല്ലേ?
അതെ.
ഒരു പീസ് എടുത്താൽ 550 രൂപ. ഒരു പീസ് എടുത്താൽ 550 രൂപ.
രണ്ട്.
രണ്ട് പീസ് 1000 രൂപന്റെ പീസാണ് ഈ കാണിച്ചത്. അപ്പൊ ഇതിലൊക്കെ ഏത് പീസ് എടുത്താലും നിങ്ങൾക്ക് മൂന്നെണ്ണം 1000 രൂപ. 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇതിൽപ്പെട്ട പീസിനെ ഏതെങ്കിലും ഒന്ന് കൊടുക്കാം അല്ലേ എംസി?
അതെ
എന്തായാലും അതൊരു ഓണ ഗിഫ്റ്റ് ആയിട്ടായിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ അടുത്ത് പ്ലാസ പാൻറ്റുകൾ ഇതിനനുസരിച്ച് എല്ലാം തന്നെ ഉണ്ട്. പ്ലാസ ലെഗിന് ജെഗിന് ഇതൊന്നും നമ്മുടെ വീഡിയോയിൽ പറയുന്ന കാര്യമാണ്. അപ്പൊ അതും വേണമെങ്കിൽ ഇതിനോടൊപ്പം എടുക്കുക. വിലയൊക്കെ വളരെ കുറവാണ് കേട്ടോ അല്ലേ?
അതെ.
അപ്പോൾ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.